കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri Medical college ആശുപത്രിയിൽ 128 സ്ലൈസ് അത്യാധുനിക സി.ടി സ്കാനിംഗ് യന്ത്രം സ്ഥാപിക്കുന്ന നടപടികൾ വേഗത്തിലാക്കാൻ ധാരണയായി. അടുത്ത മാസം 30-ന് യന്ത്രം ആശുപത്രിയിലെത്തിക്കും. മെഡിക്കൽ കോളേജ് കെഎച്ച്ആർഡബ്ല്യുഎസ് അധികൃതർ തമ്മിൽ ഇത് സംബന്ധിച്ച് ചർച്ച നടന്നു. Kerala Health Research and Welfare സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് അത്യാധുനിക സ്കാനിംഗ് യന്ത്രം സ്ഥാപിക്കുന്നത്. യന്ത്രം പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ വൈദ്യുതി മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭ്യമാക്കുന്നത് സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസം പരിഹരിച്ചു. ആശുപത്രിയിൽ നിന്ന് വൈദ്യുതി നൽകാൻ തീരുമാനമായി. വൈദ്യുതി ലൈൻ വലിക്കാനുള്ള കേബിൾ ചെലവ് കെഎച്ച്ആർഡബ്ല്യുഎസ് വഹിക്കണം. കെഎച്ച്ആർഡബ്ല്യുഎസിൽ നിന്ന് ആശുപത്രിക്ക് വരുമാനം ലഭിക്കാത്തതിനാൽ മെഡിക്കൽ കോളേജിൽ നിന്ന് വൈദ്യുതി നൽകാൻ സാധിക്കില്ലെന്ന നിലപാടിലായിരുന്നു അധികൃതർ. വൈദ്യുതി നൽകിയാൽ ആശുപത്രിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാകുമെന്നും പറഞ്ഞിരുന്നു. ഭാവിയിൽ ആശുപത്രിയിൽ വൈദ്യുതി ക്ഷാമം നേരിടുമെന്നായിരുന്നു ആശുപത്രി അധികൃതരുടെ വാദം. ഇതോടെ അത്യാധുനിക സി.ടി സ്കാനിംഗ് യന്ത്രം സ്ഥാപിക്കുന്നത് അനിശ്ചിതത്വത്തിലായിരുന്നു. വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് Kerala Health Research and Welfare Society ആരോഗ്യമന്ത്രിയെ സമീപിച്ചു. ഇതിനെ തുടർന്ന് ഏപ്രിൽ 21-ന് ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് കെഎച്ച്ആർഡബ്ല്യുഎസ് യോഗം വിളിച്ചിരുന്നു. ഇതിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് വൈദ്യുതി നൽകണമെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി നിർദ്ദേശിച്ചു. ഭാവിയിൽ പ്രശ്നം നേരിടുമെന്ന കാരണത്താൽ ഇപ്പോൾ പ്രവർത്തിപ്പിക്കാനുള്ള സ്കാനിംഗ് യന്ത്രത്തിന് വൈദ്യുതി നൽകാതിരിക്കാൻ ആവില്ലെന്നതായിരുന്നു യോഗത്തിലെ വിലയിരുത്തൽ. കഴിഞ്ഞ 12 വർഷം ഒപി ബ്ലോക്കിൽ പ്രവർത്തിച്ചിരുന്ന സൊസൈറ്റിയുടെ സ്കാനിംഗ് യൂണിറ്റിന് വൈദ്യുതി നൽകിയത് ആശുപത്രിയിൽ നിന്നായിരുന്നു. East Live, Manjeri.